ഹായ്, അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. ഞങ്ങളിപ്പോൾ മസ്കറ്റിലാണ് ഉള്ളത്. സമദൽ ഷാൻ എന്ന് പറയും മസ്കറ്റിൽ. അപ്പോൾ ഞാനിപ്പോൾ ഇന്ന് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വീഡിയോ എൻ്റെ ഒരു weight loss ജേണിയാണ്. അപ്പോൾ എൻ്റെ ഒരു മോർണിംഗ് റൊട്ടീനും ഞാൻ എന്തൊക്കെയാണ് കഴിക്കുന്നത്, എനിക്കുണ്ടായ മാറ്റങ്ങൾ എന്തൊക്കെയാണ്, അതൊക്കെ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. ശരിക്കും ഞാനിപ്പോൾ ഈ ചാനൽ തുടങ്ങിയിട്ട് കുറച്ച് ദിവസങ്ങളേ ആയിട്ടുള്ളൂ. അപ്പോഴത്തേക്കും ഞാനിട്ടൊരു വീഡിയോയ്ക്ക് ഒരു 10K എന്താ പറയുക വ്യൂസ് വന്നു. അപ്പോൾ എനിക്ക് തോന്നി ഈ യൂട്യൂബ് നമുക്കൊരു പ്ലാറ്റ്ഫോമാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സംസാരിക്കാനും നമ്മളുടെ കാര്യങ്ങൾ ഷെയർ ചെയ്യാനും പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോമാണെന്ന് എനിക്ക് തോന്നി. വെച്ച് കഴിഞ്ഞപ്പോൾ ഞാനിപ്പോൾ ചേട്ടൻ കുട്ടികൾ സ്കൂളിൽ പോയി കഴിഞ്ഞ് ചേട്ടൻ ജോലിക്കും പോയി കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ഈ വീട്ടിൽ ഒറ്റയ്ക്കാണ്. അപ്പോൾ കുറേ നേരം TV കാണും, കുറേ നേരം ഫോണിലിങ്ങനെ റീൽസ് നോക്കിയിരിക്കും. അങ്ങനെ കണ്ട് കണ്ട് എന്താ പറയുക കുറേ വർഷങ്ങളായി ഇത് തന്നെ ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുന്നു. വേറെ ഒന്നുമില്ല നമുക്ക് ചെയ്യാൻ. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ എനിക്ക് സന്തോഷം കിട്ടുന്ന കുറച്ച് കാര്യങ്ങൾ ചെയ്യാം, അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം എന്നൊക്കെ വിചാരിച്ചാണ് ഞാൻ ഈ ചാനൽ തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ പിന്നെ ഇവിടെ ഇങ്ങനെ വെറുതെ ഇരിക്കുന്ന സമയത്ത് നാട്ടിലേക്ക് വിളിച്ചാൽ ചിലപ്പോൾ വീട്ടുകാരുണ്ടാവും, സുഹൃത്തുക്കളുണ്ടാവും. പക്ഷേ നമ്മൾ വിളിക്കുന്ന സമയത്ത് അവരും പല പ്രശ്നങ്ങളിലായിരിക്കും. ഒന്നില്ലേ അവർക്ക് ഫോൺ എടുക്കാൻ സമയം ഉണ്ടാവില്ല, നമ്മളുടെ കാര്യങ്ങൾ കേൾക്കാൻ അവർക്ക് സമയം ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളാണ്. അപ്പോൾ നമുക്കിങ്ങനെ ഒരു ഇത് തോന്നും, അയ്യോ വിളിക്കണ്ടായിരുന്നു അങ്ങനെ തോന്നും. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അത്രയും ഒരു ഇതിലിരിക്കുന്ന സമയത്തായിരിക്കും നമ്മൾ വിളിക്കുന്നത്. അപ്പോൾ അവർക്ക് ഫോൺ എടുക്കാൻ സമയമില്ല, സംസാരിക്കാൻ നേരമില്ല, അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പം ഞാൻ വിചാരിച്ചു ഇപ്പം നമ്മളെ കാണാൻ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട് എന്നുള്ളതൊരു എനിക്ക് മനസ്സിലായത് ഇപ്പം ഈ എന്താ പറയുക ഈ ചാനൽ തുടങ്ങിയ പിന്നെയാണ്. നമ്മളെ കാണാൻ ഇഷ്ടപ്പെടുന്നവർ, നമ്മളുടെ സംസാരം ഇഷ്ടപ്പെടുന്നവർ, അങ്ങനെയുള്ളവർ ഒരുപാട് പേരുണ്ട് എന്ന് എനിക്ക് മനസ്സിലായി. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് എൻ്റെ ഒരു മോർണിംഗ് റുട്ടീനാണ്. മോർണിംഗ് routine എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ തന്നെ ഞാൻ ചിയാ സീഡ് ഇട്ട വെള്ളം കുടിക്കും. ഇതിൽ ചിയാ സീഡ് നൈറ്റ് സോക്ക് ചെയ്ത് വെച്ചേക്കും. അതിലേക്ക് ഒരു അരമുറി നാരങ്ങ ഇങ്ങനെ പിഴിഞ്ഞൊഴിക്കും. പിന്നെ ഇത് തേനാണ് കേട്ടോ. തേൻ ഇതെനിക്ക് അപ്പുറത്തെ വീട്ടിൽ ഒമാനിയുടെ വീട്ടിൽ നിന്ന് അവരുടെ ഫാമിൽ നിന്ന് തന്നതാണ്. അപ്പോൾ ഒറിജിനൽ തേനാണിത്. അതൊരു 2-3 ഡ്രോപ്സ് ഒഴിക്കാം. എന്നിട്ട് നന്നായിട്ട്, ഇതൊരു ചെറിയ ഗ്ലാസ്സാണല്ലേ. ഇന്നലെ അല്ല കേട്ടോ, കുറച്ച് ദിവസമായി അൽഷേക്കിൽ നിന്ന് വാങ്ങിച്ചതാണ്. പക്ഷേ ഇത് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല, ഇന്നാണ് എടുത്തത്. ഇന്ന് വീഡിയോയിൽ കാണിക്കാമല്ലോ എന്ന് വെച്ചിട്ട് എടുത്തതാണ്.
അപ്പോൾ ഇതാണ് ഞാൻ രാവിലെ തന്നെ കുടിക്കുക. ഇത് കുടിച്ച് ഈ ചിയാ സീഡ് ഞാൻ ആദ്യം എനിക്കൊരു അബദ്ധം പറ്റിയിരുന്നു കേട്ടോ. ഞാൻ ചിയാ സീഡാണെന്ന് വിചാരിച്ച് കസ്കസ് വാങ്ങിച്ച് ഉപയോഗിച്ചിരുന്നു. കസ്കസ് ആണ് ചിയാ സീഡെന്ന് ഞാൻ തെറ്റിദ്ധരിച്ചു. പക്ഷേ ചിയാ സീഡ് വേറെയാണ്. ചിയാ സീഡിൽ ഈ ബ്ലാക്കിൻ്റെ ഒപ്പം തന്നെ വൈറ്റ് കുറച്ച് സീഡ്സുകളുണ്ട്. പക്ഷേ ഈ ചിയാ സീഡിൻ്റെ വാട്ടർ ഒത്തിരി നല്ലതാണ് കേട്ടോ. ഞാനിത് കഴിച്ചു തുടങ്ങിയപ്പോഴെനിക്ക് മനസ്സിലായത്. ശരിക്കും weight loss എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മളിത് വെള്ളത്തിലിട്ട് വെക്കുമ്പോൾ ഇത് വീർത്ത് വരില്ലേ, അതുപോലെ തന്നെ കഴിച്ചു കഴിഞ്ഞാൽ അതിങ്ങനെ ഫില്ലാവുന്ന പോലെ ഇരിക്കും. അപ്പോൾ നമുക്ക് ഭക്ഷണം അധികം അങ്ങനെ കഴിക്കാൻ പറ്റില്ല. ഞാനിത് കുടിക്കട്ടെ, കുറേശ്ശെ കുറേശ്ശെ കുടിക്കാൻ പറ്റുള്ളൂ കേട്ടോ. പിന്നെ ഞാൻ കഴിക്കണതാണ് ഇത് ഉണക്കമുന്തിരി. ഉണക്കമുന്തിരി നൈറ്റ് സോക്ക് ചെയ്ത് വെച്ചേക്കും. എന്നിട്ടിത് ശരിക്കും ഇങ്ങനെ പിഴിഞ്ഞ് ഇതിൻ്റെ ചാറൊക്കെ ഇതിലേക്ക് ഇതാക്കിയിട്ട് ഇത് ആ വെള്ളത്തോടുകൂടി തന്നെ നമുക്ക് കഴിക്കാം കേട്ടോ. ഇത് ശരിക്കും ബ്ലഡ് ഉണ്ടാവാൻ നല്ലതാണ്, ബ്ലഡ് പ്യൂരിഫിക്കേഷന് നല്ലതാണ്, അയൺ കണ്ടന്റ് ഉള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് എന്താ പറയുക, വളരെ നല്ലതാണ്. പിന്നെ ഇതാണ് ഞാൻ കഴിക്കാം. ഇതിങ്ങനെ കഴിക്കട്ടെ. അപ്പോൾ ഇന്നത്തെ മോർണിംഗ് റൊട്ടീനാണിത്. ഇനി ഒരു 3 ബദാം ഇത് വെള്ളത്തിലിട്ട് വെച്ചിരുന്നതാണ്. ഇതിൻ്റെ തൊലി കളഞ്ഞിട്ട് നമുക്ക് കഴിക്കാം. അപ്പം മോർണിംഗിൽ ഇതൊക്കെയാണ് കഴിക്കുക. അതൊരു 10 മണിക്ക് മുമ്പേ, 10 മണിയല്ല കേട്ടോ, രാവിലെയും ഏർലി മോർണിംഗ് കഴിക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ ബ്രേക്ക്ഫാസ്റ്റ്, എന്നിട്ടായാലും ബ്രേക്ക്ഫാസ്റ്റ് അത് നമുക്ക് കഴിക്കാം. പിന്നെ മെയിനായിട്ട് വെയിറ്റ് കുറയണമെങ്കിൽ അത് എക്സർസൈസ് തന്നെ ചെയ്യണം.